ഇസ്രയേലിന് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് തുടർന്നാൽ ക്രിമിനൽ നടപടി നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പുമായി Britain ഉദ്യോഗസ്ഥർ. Israel ഉപയോഗിക്കുന്ന F-35 യുദ്ധവിമാനങ്ങളുടെ ഭാഗങ്ങൾ UK-യിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നതിലാണ് മുന്നറിയിപ്പ്. ആയുധ കയറ്റുമതിയിൽ ബ്രിട്ടനെതിരെ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യപ്പെട്ടതോടെയാണ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണം. തുടർന്ന് വിദേശ, ബിസിനസ്, പ്രതിരോധ മന്ത്രിമാർക്കും ബിസിനസ് കമ്പനികളുടെ എക്സിക്യൂട്ടീവുകൾക്കും Britain ഇതു സംബന്ധിച്ച് കത്തയക്കുകയും ചെയ്തു. പലസ്തീനിലെ മനുഷ്യാവകാശ സംഘടനയായ അൽഹഖ്, UK ആസ്ഥാനമായുള്ള ഗ്ലോബൽ ലീഗൽ ആക്ഷൻ നെറ്റ്വർക്കും ചേർന്ന് സംയുക്തമായാണ് സർക്കാരിനെതിരെ കോടതിയെ സമീപിച്ചത്. നേരത്തെ ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതികൾ UK വെട്ടിക്കുറച്ചിരുന്നു. 30 ആയുധങ്ങളുടെ കയറ്റുമതി ലൈസൻസ് താൽക്കാലികമായി നിർത്തിവെച്ചതായിരുന്നു നടപടി. എന്നാൽ ഈ പട്ടികയിൽ F-35 വിമാനങ്ങളുടെ ഭാഗങ്ങൾ ഉൾപ്പെട്ടിരുന്നില്ല. റിപ്പോർട്ടുകൾ പ്രകാരം മൂന്നാം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ആയുധങ്ങളുടെ ഭാഗങ്ങൾ ഇസ്രയേലിൽ എത്തുകയാണ്. ഗാസയിലെ പലസ്തീനികൾക്ക് എതിരായ ആക്രമണത്തിൽ Israel ഉപയോഗിച്ച ആയുധങ്ങളുടെ 15% UK നിർമ്മിതമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്കും വാസയോഗ്യമായ പ്രദേശങ്ങളിലും Israel തുടർച്ചയായി ആക്രമണം നടത്തിയത് F-35 വിമാനങ്ങളുടെ സഹായത്തിലാണ്. ഇതിനെ തുടർന്നാണ് ബ്രിട്ടനെതിരെ മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെ രംഗത്തെത്തിയത്. ഇസ്രയേലിന്റെ ആയുധങ്ങൾ വിൽക്കുന്നതിൽ പ്രതിഷേധിച്ച് Britain നയതന്ത്രജ്ഞർ അടുത്തിടെ രാജിവെക്കുകയും ചെയ്തിരുന്നു. പലസ്തീന് എതിരായുള്ള യുദ്ധത്തിൽ ഇസ്രയേലിന് ആവശ്യമായ ആയുധങ്ങൾ Britain നൽകുന്നതിൽ പ്രതിഷേധിച്ച മാർക്ക് സ്മിത്താണ് രാജിവെച്ചത്. ബ്രിട്ടനിലെ Foreign Commonwealth and Development Office ഉദ്യോഗസ്ഥനായിരുന്നു മാർക്ക് സ്മിത്ത്. ബ്രിട്ടനും ഇസ്രയേലുമായുള്ള ആയുധ വിതരണ ബന്ധത്തിൽ സ്മിത്ത് സർക്കാരിനോട് അതൃപ്തി അറിയിച്ചിരുന്നു. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് Britain ഭരണകൂടം കൃത്യമായ മറുപടിയൊന്നും സ്മിത്തിന് നൽകിയിരുന്നില്ല. പിന്നാലെ യുദ്ധത്തിൽ താനും പങ്കാളിയായേക്കും എന്ന കുറ്റബോധത്തിലാണ് രാജിവെക്കുന്നതെന്ന് സ്മിത്ത് വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം 12 പേരുടെ മരണത്തിനും നിരവധി പേർക്ക് പരിക്കേൽക്കുന്നതിനും ഇടയാക്കിയ ഇസ്രയേലിന്റെ ബെയ്റൂത്ത് ആക്രമണത്തിന് പിന്നാലെ മേഖലയിൽ യുദ്ധഭീതി പടരുന്നു. ലബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിന് തൊട്ടടുത്ത ജനവാസ കേന്ദ്രമായ ദാഹിയയിൽ ഇന്നലെ വൈകിട്ടാണ് ഇസ്രയേലിന്റെ വ്യോമാക്രമണം നടന്നത്. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ ഇബ്രാഹിം അക്വിൽ അടക്കം 12 പേരാണ് കൊല്ലപ്പെട്ടത്. 66-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരിൽ 9 പേരുടെ നില ഗുരുതരമാണ്. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളും ഉൾപ്പെടും. ഇബ്രാഹിം അക്വിൽ അടക്കം 20 ഹിസ്ബുള്ള പോരാളികൾ രഹസ്യയോഗം ചേർന്ന കെട്ടിടത്തിന് നേരെയാണ് ആക്രമണം നടത്തിയതെന്ന് Israel സൈന്യം വ്യക്തമാക്കി. ആക്രമണത്തിൽ 2 കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. ഹിസ്ബുള്ളയുടെ ഉയർന്ന സൈനിക വിഭാഗമായ ജിഹാദ് കൌൺസിൽ അംഗം കൂടിയാണ് ഇബ്രാഹിം അക്വിൽ. എന്നാൽ ഹിസ്ബുള്ള മരണം സ്ഥിരീകരിച്ചിട്ടില്ല. 1983 ബെയ്റൂത്തിലെ എംബസിയിൽ 63 പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഭീകരവാദിയെന്ന് മുദ്രകുത്തി US നീതിന്യായ വകുപ്പ് തലയ്ക്ക് വിലയിട്ടയാളാണ് ഇബ്രാഹിം അക്വിൽ. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് US 7 ദശലക്ഷം ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. വ്യോമാക്രമണത്തിന് പിന്നാലെ ഇസ്രയേലിന്റെ ഉത്തരമേഖലയെ ലക്ഷ്യമിട്ടുകൊണ്ട് ഹിസ്ബുള്ള 100-ലേറെ റോക്കറ്റുകളാണ് തൊടുത്തത്. Israel ലെബനാൻ സംഘർഷം മേഖലാ യുദ്ധത്തിലേക്ക് നീങ്ങാതിരിക്കാൻ നയതന്ത്ര നീക്കം തുടരുമെന്ന് US state വകുപ്പും അറിയിച്ചു. അതേസമയം ഏത് സാഹചര്യം നേരിടാനും സേന സജ്ജമാണെന്ന് പെന്റഗൺ നേതൃത്വം വ്യക്തമാക്കി. ട്രുമാൻ വിമാനവാഹിനി കപ്പൽ തിങ്കളാഴ്ച ഗൾഫ് തീരം ലക്ഷ്യമാക്കി നീങ്ങും. മേഖലയിൽ സൈനിക പുനർവിന്യാസം തൽക്കാലം തീരുമാനിച്ചിട്ടില്ല എന്നും അമേരിക്ക അറിയിച്ചു. പേജർ, വാക്കി ടോക്കി സ്ഫോടക പരമ്പരകളും ബെയ്റൂത്ത് ആക്രമണവും ശക്തമായി അപലപിച്ച് UN മനുഷ്യാവകാശ കമ്മീഷൻ രംഗത്ത് വന്നു. News desk, Keralakaumudi.